ഇത് ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസ് ആണ്. ട്വൻറ്റി ടു ക്യാരറ്റിൽ വരുന്നതാണ്. സിംഗപ്പൂർ ഇറ്റാലിയൻ കളക്ഷൻസിൽ വരുന്ന മോഡൽസ് ആണ് ഇതൊക്കെ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് കൂടുതൽ ഈ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണത്തോടാണ് താല്പര്യം.
നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കൂടുതൽ ഇഷ്ടം. ലൈറ്റ് വെയിറ്റ് ആകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇട്ടിട്ട് പോവാം.
ഉം. എപ്പം വേണേലും പിന്നീടാണെങ്കിലും മാരേജ് പർപ്പസിനല്ലാതെ തന്നെ നമുക്ക് എപ്പം വേണേലും ഉപയോഗിക്കാമല്ലോ.
അതെ അതെ അതെ, നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
വേറെ ആയിട്ട് ഉപയോഗിക്കാവുന്ന
പക്ഷെ അതിൽ തന്നെ കുറേ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതാ ഇഷ്ടമായത് വേണേൽ ചൂസ് ചെയ്യാം.
ഇഷ്ടമുള്ളത്.
ലൈറ്റ് വെയിറ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ആ, എനിക്കിഷ്ടമായി രണ്ടും.
ഇഷ്ടമായി, ആ ടൈപ്പ് ഇഷ്ടമായി. നമുക്ക് ഡെയിലി വെയർ എന്നുള്ള രീതിയിൽ ഇതാണോ കൂടുതൽ ഇഷ്ടമായത്?
അത് രണ്ടും ഇഷ്ടമായി.
അത് രണ്ടും ഇഷ്ടമായി.
അതുകൊണ്ടാണല്ലോ രണ്ടും എടുത്ത് കൈ പിടിച്ചേക്കുന്നത്.
എന്നിട്ട് എന്താ അച്ഛനോട് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? വേണോ വേണോന്ന്
ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. എന്താ ഏട്ടാ താല്പര്യമുണ്ടോ?
താല്പര്യം എന്തായാലും സ്വർണ്ണമല്ലേ, കണ്ടാൽ താല്പര്യപ്പെടാതിരിക്കുകയല്ലോ.
താല്പര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാണ് ഇഷ്ടമായത്. നല്ല ഡിസൈൻ തന്നെയാണ്, നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ തന്നെയാണ്. അപ്പൊ ഇതിലാണേലും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റൈലാണ് ഇത് വരുന്നത്.
ഉണ്ട് ഉണ്ട്, ആ അതെ അതെ. ഇത് ലൈറ്റ് വെയ്റ്റിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ, ലൈറ്റ് വെയിറ്റിൻ്റെ ഇതാ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ, അല്പം കളക്ഷൻസ് ഉണ്ട്.
ഇത് ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ പടിഞ്ഞാത്തിലേക്ക്, അതെ ഇനിയിപ്പോൾ പടിഞ്ഞാത്തിലേക്ക് വന്നാൽ ഇതിലും കൂടുതൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്.
അതിലിപ്പോൾ ഏതെടുക്കണമെന്ന് മാത്രമാണ് നമുക്ക് സംശയം. ഇത് അതെ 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 അതെ
അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ വെഡിങ് സെറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ്, നിങ്ങളുടെ മനസ്സിനനുസരിച്ചുള്ള, നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതിനനുസരിച്ചുള്ള ഒരുപാട് ഡിസൈൻസ് അവിടെ അവൈലബിൾ ആണ്.
കളക്ഷൻ
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു മൊമെന്റിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും നമുക്ക് അത് വന്നിട്ട് വിസിറ്റ് ചെയ്യാം അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും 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 ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ ഒരുപാട് കുടുംബവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനിടയിൽ എക്സ്ട്രാ കരിക്കുലറായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ? പാട്ടോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അത് മാത്രമില്ല.
ഈ തൊഴാണ് മാത്രമില്ല, താല്പര്യമില്ല,
ഈ താല്പര്യമില്ല, അറിയില്ല. അത് അറിയാമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അറിയില്ല. ഓക്കെ, ഇവിടെ ഉണ്ടോ? ഇല്ല, ഒന്നും താല്പര്യമില്ല. ഇല്ല. വേറെ ആരാ? മൂത്താള് പാട്ട് പാടുവോ?
മൂത്താളും പാട്ട് പാടുകയില്ല, അത്ര ചിത്രം വരയ്ക്കും അത്യാവശ്യം.
പാട്ട് പാടില്ല. ചിത്രം വരയ്ക്കുക.
ഉം.
ഓക്കെ, പാടില്ല.
പാടുകയില്ല. പക്ഷെ മരുമോൻ നല്ലപോലെ പാടും.
മരുമോൻ പാടും. ഓക്കെ, അപ്പൊ ഗായകനെ മരുമോനായിട്ട് കിട്ടി, സന്തോഷമുണ്ട്.
കിട്ടിയത് സന്തോഷമുണ്ട്.
അപ്പൊ ഇടയ്ക്ക് പാട്ടൊക്കെ കേൾക്കാൻ സാധിക്കാറുണ്ട്.
ആ, അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോ പാട്ടും ഡാൻസും ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ചോദ്യം ചോദിച്ചാലോ?
ആയിക്കോട്ടെ.
ചോദ്യം മാത്രമല്ല, ഉത്തരം കറക്റ്റ് പറഞ്ഞാൽ അതിന് സമ്മാനമുണ്ട്.
ആ, സമ്മാനം വാങ്ങാൻ റെഡിയാണ്, ആൻസർ പറയാനും റെഡിയാ.
അപ്പൊ സമ്മാനം വാങ്ങാൻ റെഡിയാണോ? റെഡിയാണ്. റെഡിയാണ്. പക്ഷെ കറക്റ്റ് ആണോ അല്ലയോ എന്ന് അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് സ്വർണത്തെക്കുറിച്ചാണ്. സ്വർണം നമ്മൾ വേറെ ചെയ്തു, സ്വർണത്തിന്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഒരു ഒരുപാട് വർഷം മുതൽ സ്വർണം നമ്മൾ ശ്രദ്ധി ശ്രദ്ധിക്കുന്നതാണ്. മാത്രമല്ല സ്വർണം നമുക്ക് ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ സ്വർണത്തിനെ കുറിച്ച് തന്നെ ആവട്ടെ. നമ്മുടെ സ്വർണത്തിന്റെ കെമിക്കൽ സിമ്പൽ ഏതാണ്?
Chemical symbol.
Yes, chemical symbol of gold.
ഞാൻ കൊമേഴ്സാണ്, ഇങ്ങോട്ട് വിട്ട് ഞാൻ പാസ് ചെയ്തു.
ഞാനും കൊമേഴ്സാണ്.
ആ, ഞങ്ങൾ കൊമേഴ്സ് ആണ്, വിട്ടു.
സയൻസ് ആണ്.
സയൻസുകാർക്ക് എന്താണ് പറയാനുള്ളത്?
ഇല്ല.
Option option
okay, അപ്പോൾ ഓപ്ഷൻസ് തരാം.
ആയിക്കോട്ടെ.
ഓപ്ഷൻസ് നാല് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ.
ആയിക്കോട്ടെ.
ഓക്കെ, കൺഫേം അല്ലേ?
ആ.
അപ്പോൾ ഞാൻ ഓപ്ഷൻസ് പറയാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. What is the chemical symbol for gold? First option G D, second option G O, third option A G, fourth option A U. G D, G O, A G, A U.
A.
Confirm ചെയ്തോ?
എം ബി എക്കാരി പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ കൺഫേം ചെയ്തു.
എം ബി എക്കാരി പറഞ്ഞു. എം ബി എക്കാരി കൺഫേം ചെയ്തു. കൊമേഴ്സുകാരനും സയൻസുകാരിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
കൺഫേം ചെയ്തു. എം ബി എക്കാരിയുടെ കൂടെ പോകുന്നു.
അതെ അതെ.
എ യു കൺഫേം ആണ്. അപ്പോൾ കെമിക്കൽ സിമ്പൽ ഗോൾഡിൻ്റെ എങ്ങനെ അറിയുന്ന കാര്യമാണോ അതോ ചുമ്മാ ഗസ് അടിച്ചാണോ?
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു സിൽവറിൻ്റെ എസ് യു, അപ്പോൾ ജി അല്ലാന്ന് എനിക്ക് ഉറപ്പാ.
ഓക്കെ ഓക്കെ, ജി അല്ലാന്ന് ഉറപ്പാണ്. അപ്പോൾ ജി ആയിട്ട് ബന്ധമില്ല, ഗോൾഡിൽ പേരിൽ മാത്രമേ ഉള്ളൂ, കെമിക്കൽ സിമ്പലിലില്ല. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ answer answer A U.
A U.
അപ്പോൾ നമ്മുടെ ഗോൾഡിൻ്റെ കെമിക്കൽ സിമ്പൽ വരുന്നത് എ യു ആണ്.
ആ,
കറക്റ്റ് ആൻസർ ആണ്.
ഞാൻ പറഞ്ഞില്ലേ എസ് യു സിൽവറാ.
കിട്ടൂലെന്നൊക്കെ വിചാരിച്ചിട്ട് ഓപ്ഷൻ കൊടുത്തായിരുന്നു. ഇത്ര വേഗം സമ്മാനമൊക്കെ അടിച്ചു മാറ്റി കളഞ്ഞല്ലോ.
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, അച്ഛനോട് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്ക് ഉറപ്പില്ലായിരുന്നു.
ഡൗട്ട് ഉണ്ടായിരുന്നോ? പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതാ ഞാൻ ഓപ്ഷൻ ചോദിച്ചത്.
ഓ, പറഞ്ഞിട്ടുണ്ടായിരുന്നോ? സത്യാണോ?
എന്നോട് പറഞ്ഞു, ആദ്യം ഇങ്ങനെ സൂചിപ്പിച്ചു,
ആഹാ, ഓക്കെ. അപ്പൊ എന്താ പഠിച്ചിട്ടെങ്ങാനുണ്ടോ?
പത്തിൽ പഠിച്ചിട്ട്
പത്ത് പഠിച്ചതിന്റെ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
കെമിസ്ട്രിയിൽ വാട്ടറിൻ്റെയും ഓക്സിജൻ്റെയും.
കെമിസ്ട്രിയിൽ പഠിച്ചതിന്റെ, നമ്മുടെ ടേ ടേബിളിന്റെ ഒക്കെ പഠിച്ചത് ആ ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പൊ അത് സയൻസുകാർക്ക് ഗുണം ചെയ്തു.
അപ്പം ആ ഓർമ്മ ഇവിടെ നമുക്ക് ഗുണം ചെയ്തു.
എം ബി എക്കാരിയുടെ ആൻസർ എന്തായാലും ശരിയാണ്, എ യു ആണ്.
അപ്പം ഗോൾഡിൻ്റെ Chemical symbol A U.
A U.
ഇനിയും തെറ്റുകയില്ല.
ഇനി തെറ്റില്ല, ഇനി തെറ്റില്ല. അപ്പൊ സമ്മാനമുണ്ട്. അപ്പൊ ഞങ്ങൾ ആക്ച്വലി കരുതിയത് നിങ്ങൾ ഇനി ഉത്തരം പറഞ്ഞില്ലേ നമ്മുടെ പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്തിട്ട് അവർക്കൊരു സമ്മാനം കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നു.
ആയിക്കോട്ടെ, വിട്ടുകൊടുക്കാന്നായിരുന്നു. അയ്യോ, അവർക്ക് അത് നഷ്ടമായി, സോറി കേട്ടോ.
ഓക്കെ, അപ്പൊ എന്തായാലും അഞ്ജനക്കുട്ടിയുടെ ആൻസർ പറഞ്ഞ സ്ഥിതിക്ക് ഇവർക്ക് തന്നെയാണ് സമ്മാനം. അപ്പോൾ അത് മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് മൊമെന്റ്സ് ഇപ്പം ഇന്ന് നിങ്ങളുടെ കൂടെ കുറേ ഒരുപാട് നല്ല മൊമെന്റ്സ് നമ്മൾ ഷെയർ ചെയ്തു. എന്ത് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുമ്പോൾ എന്താണ് തോന്നുന്നത്?
അല്ല, നിങ്ങൾ വരുമ്പോൾ എന്തായിരുന്നു എന്ന് നമുക്കറിയില്ലായിരുന്നു.
ഓക്കെ
പക്ഷെ ഇങ്ങനൊരു ഇതുമായിട്ടാണ് വന്നത്. ഒരു പുതിയ ഒരു അനുഭവം അനുഭവമാണ് നമുക്ക് നിങ്ങൾ ഇപ്പം സമ്മാനിച്ചത്.
ഓക്കെ
വളരെ സന്തോഷം തോന്നുന്നു.
ഓക്കെ
ഇങ്ങനെ പറയുകയും മറ്റ് പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്ന് നമുക്ക് ഇപ്പം എടുക്കുന്നില്ല പോലും നമ്മളെ കാണിച്ച് നമ്മളെ പരിചയപ്പെടുത്തി പടിഞ്ഞാത്ത് ഫാഷൻ ജ്വല്ലറിയിലേക്ക് ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ okay
മാനേജ്മെൻറ്റിനും സ്റ്റാഫിനും എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്ന.
okay
നിങ്ങളിവിടെ വന്നതിൽ, നമ്മുടെ വീട് സന്ദർശിച്ചതിലും നമുക്ക് അതിയായ സന്തോഷമുണ്ട്.
ഓക്കെ
വളരെയധികം സന്തോഷം.
ഓക്കെ thank you. ഇവിടെ എന്താണ് ചേച്ചി ഒറ്റ വാക്കില് എന്താ പറയുന്നത്?
നന്ദി, സന്തോഷം.
Thank you.
എന്ത് തോന്നുന്നു? ഇഷ്ടായോ ഞങ്ങളുടെ ഇങ്ങനെ ഒരു സെഗ്മെന്റ്? ഇഷ്ടായോ? ഇഷ്ടായി. എന്താണ് അഞ്ജനയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, സന്തോഷം.
പ്രത്യേകിച്ചൊന്നുമില്ല, കുറെ
പ്രത്യേകിച്ചൊന്നുമില്ല.
കുറേ
സ്വർണ്ണമൊക്കെ ഇട്ടു.
സ്വർണ്ണമൊക്കെ ഓക്കെ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഇട ഇടാൻ കിട്ടി, സമ്മാനവും കിട്ടും.
സമ്മാനവും കിട്ടും. മുന്നേ ഇങ്ങനെ വേറെ ചെയ്തിട്ടുണ്ടോ ചേച്ചിയുടെ കല്യാണത്തിന്റെ ടൈമൊക്കെ ഇതുപോലെ?
ചേച്ചിയുടെ എടുക്കാൻ പോയപ്പോൾ ഞാനാ ഇട്ട് നോക്കിയത്.
ആ, അപ്പൊ ചേച്ചിയല്ലേ ഇട്ട് നോക്കിയത്?
അല്ല, ഇട്ട് നോക്കിയിട്ട് ചേച്ചി നോക്കും.
ഇട്ട് നോക്കിയിട്ട് ചേച്ചിക്ക് കാണാൻ ഞാൻ ഇട്ട് നോക്കി.
ആ, ഓക്കെ ഓക്കെ. ചേച്ചിയുടെ മോഡല് ഇവിടെ ഇതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ മോഡലും.
അതെ.
അതെ അതെ.
ഓക്കെ, എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് തന്നെയാണ് ഇന്ന് പ്രകാശ് ചേട്ടൻ്റെ വീട്ടിൽ സമ്മാനിച്ചത്. മൂന്ന് പേരും കൂടെ നല്ലൊരു ഹാപ്പി ഹാപ്പി വൈബാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പം നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ one of the happy customers, one of the golden customers ആണ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളത്. ഒരുപാട് നല്ല മൊമെന്റ്സ് ആണ് നമുക്ക് ചെറിഷ് ചെയ്യാൻ സാധിച്ചത്. ഒപ്പം ഗോൾഡൊക്കെ വെയർ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ നമുക്കിവിടെ ഉണ്ടായി. എന്തായാലും സോ ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളുടെ ഈ ഒരു
So thank you, thank you, thank you.
വിലയേറിയ സമയം നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിനി സമ്മാനമൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ സമ്മാനം കൊടുത്തേക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗോൾഡൻ മൊമെന്റ്സ് നല്ല ഹാപ്പി ആയിട്ട് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. പ്രകാശ് ചേട്ടനും ഫാമിലിയും ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മളുമായിട്ട് സഹകരിച്ചു അല്ലേ? ഹാപ്പിയാണോ?
ഹാപ്പി അല്ല, ഇനി എന്തോ തരാനുള്ള പോലെ തോന്നുന്നു.
ഏ അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തോന്നലുണ്ടല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു തോന്നൽ ബാക്കി വെച്ചിട്ട് ഞാൻ എന്തായാലും പോകുന്നില്ല. അപ്പോൾ ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത്, ഒരുപാട് ഒരുപാട് സമയമാണ് നിങ്ങളുടെ വിലയേറിയ സമയം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഷോപ്പിൽ നിൽക്കുന്ന സമയമായിരിക്കും അല്ലേ? ടെക്സ്റ്റൈൽസിലൊക്കെ നിൽക്കുന്ന സമയമായിരിക്കും.
അതെ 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 അതെ.
ആ ഒരു സമയത്താണ് ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തത്. മാത്രമല്ല പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കൂടെ ഒരുപാട് നല്ല മെമ്മറീസാണ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തന്നത്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടി ഒരു സ്നേഹ സമ്മാനമാണ് മൂന്ന് പേരും ഒരുമിച്ച് ഞങ്ങളുടെ ഒരു ടോക്കൺ ഓഫ് ലവ് ആണ് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഭാഗത്തുനിന്ന്.
Thank you, thank you.
അപ്പോൾ എന്തായാലും thank you so much.
നമ്മുടെ വീട് സന്ദർശിച്ച് ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ചതിന് വളരെയധികം സന്തോഷം.
ആ ഓക്കെ
പടിഞ്ഞാത്ത് ഫാഷൻ ജ്വല്ലേഴ്സിനും അതിലെ സ്റ്റാഫിനും ജീവനക്കാർക്കും മാനേജ്മെന്റിനും എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു.
ഓക്കെ അപ്പോൾ thank you so much. ഇന്നത്തെ ഗോൾഡൻ മൊമെന്റ്സ് എന്തായാലും അടിപൊളിയായിരുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഗോൾഡൻ മൊമെന്റ്സിന്റെ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.